പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികളായ എസ് എഫ് ഐക്കാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡ് മറികടക്കാനുള്ള പ്രവർത്തകരുടെ ശ്രമം നേരിയ സംഘർഷത്തിന് ഇടയാക്കി. കെ പി സി സി അംഗം കെ ഇ വിനയൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
എക്കാലവും ഇവർക്ക് സ്തുതി പാടി തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് കേരളത്തിൽ മുന്നോട്ട് പോകാമെന്ന് ഈ നിലവിൽ ഇത്ര കേരളത്തിലെ ഏറ്റവും മികച്ച സേന എന്ന ഖ്യാതി ഉണ്ടായിരുന്ന കേരള പോലീസിനെ ഇത്ര കണ്ട് മോശമായ ഒരു സേനയാക്കി മാറ്റിയ നിങ്ങളോട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ഒരമ്മയുടെ കണ്ണുനീര് നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മലരാണ്യ മണലാരണ്യത്തിൽ ഒരു മകന്റെ വിദ്യാഭ്യാസത്തിനും ജീവനും വേണ്ടി കഷ്ടപ്പെടുന്ന ഒരച്ഛന്റെ കണ്ണുനീര് നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങളും അച്ഛനാണ്, നിങ്ങളും അമ്മ, നിങ്ങളിലും അമ്മമാരുണ്ട്, നിങ്ങൾക്കും കുട്ടികളുണ്ട്. നാളെ നിങ്ങൾക്കും ഇത്തരത്തിലൊരു സാഹചര്യം വന്നുകൂടായികയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് യഥാർത്ഥ പ്രതികളെ പിടിക്കാനാവശ്യമായ നടപടികൾ നിങ്ങൾ സ്വീകരിക്കാത്ത പക്ഷം ഇനിയും ശക്തമായ പ്രക്ഷോഭങ്ങളുമായി ഞങ്ങൾ രംഗത്ത് വരേണ്ടി വരും. അതിനൊരു അവസരം ഉണ്ടാക്കരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് വയനാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡീനെ കേസിൽ പ്രതി ചേർക്കുകയും എസ് എഫ് ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ ആളുകളെയും ഈ കേസിന്റെ ഭാഗമായി വധശിക്ഷയ്ക്ക് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടു.
സിദ്ധാർത്ഥ ക്രൂരമായ പീഡനം നേരിട്ടതറിഞ്ഞിട്ടും വിവരം മറച്ചുവെച്ച സർവകലാശാല അധികൃതരെ കേസിൽ പ്രതി ചേർക്കണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അമൽ ജോയ്, നേതാക്കളായ അരുൺ ദേവ്, ലെനീഷ്, ലേണൽ മാത്യം, ഹർഷൽ കൊന്നാടൻ, ജിനോ കോളിയാടി, മുത്തലി പഞ്ചാര തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.